പാപ്പയ്ക്ക് ഊഷ്മളമായ സ്വീകരണമാണ് കാസിൽ ഗൊണ്ടോൾഫയിൽ ലഭിച്ചത്. വിവാ പാപ്പ വിളികൾ കൊണ്ട് അന്തരീക്ഷം മുഖരിതമായി. പാപ്പയ്ക്കൊപ്പം ഫോട്ടോയെടുക്കാൻ വിശ്വാസികൾ മത്സരിച്ചു. രണ്ടാം Vatican നഗരം എന്നുകൂടി പേരുള്ള കാസിൽ ഗൊണ്ടോൾഫയിലെത്തിയ പാപ്പായുടെ ഇവിടുത്തെ പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ജൂലൈ 13 ഞായറാഴ്ച വില്ലനോവയിലെ സെന്റ് തോമസ് ഇടവകയിൽ രാവിലെ 10-നും 20 ഞായറാഴ്ച രാവിലെ 9:30-നും അൽബാനോ കത്തീഡ്രലിൽ രാവിലെ 9:30-നും വിശുദ്ധ കുർബാന അർപ്പിക്കും. ജൂലൈ 13, 20 ഞായറാഴ്ചകളിൽ ഉച്ചയ്ക്ക് 12 മണിക്ക് സ്വാതന്ത്ര്യത്തിന്റെ ചത്വരത്തിൽ കർത്താവിന്റെ മാലാഖ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുകയും വിശ്വാസികളെ ആശീർവദിക്കുകയും ചെയ്യും. മാർപ്പാപ്പമാരുടെ വേനൽക്കാല വസതിയാണ് കാസിൽ ഗൊണ്ടോൽഫ. റോമിൽ നിന്ന് ഏകദേശം 25 കിലോമീറ്റർ അകലെ ആൽബൻ കുന്നുകളിലാണ് ഈ വസതി സ്ഥിതി ചെയ്യുന്നത്. അൽബാനോ തടാകത്തിന് അഭിമുഖമായി 135 ഏക്കർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന കെട്ടിട സമുച്ചയമാണ് കാസിൽ ഗൊണ്ടോൽഫ. 17-ാം നൂറ്റാണ്ടിലെ പ്രധാന വില്ല, ഒരു നിരീക്ഷണാലയം, ഒരു ഫാം ഹൗസ് എന്നിവയോട് കൂടിയതാണ് ഇത്. നൂറ്റാണ്ടുകളായി കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പമാരുടെ വേനൽക്കാല വസതിയായി ഇവിടെ ഉപയോഗിച്ചു വരുന്നു. 2016 മുതൽ ഒരു മ്യൂസിയമായും പ്രവർത്തിക്കുന്നു. സാവല്ലി കുടുംബത്തിന്റെ അധീനതയിലായിരുന്ന ഈ കെട്ടിടവും സ്ഥലവും കടം വീട്ടുന്നതിനായി കൈമാറിയതിനെ തുടർന്നാണ് Vatican ഇത് ഏറ്റെടുത്തത്. 13-ാം നൂറ്റാണ്ട് മുതൽ ഇവിടം വത്തിക്കാൻ്റെതായി. ഇറ്റാലിയൻ വാസ്തുശില്പിയായ കാർലോ മഡെർനോയാണ് ഈ കൊട്ടാരം രൂപകൽപ്പന ചെയ്തത്. പിയൂസ് 11-ാമൻ മാർപ്പാപ്പയാണ് ഇവിടുത്തെ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചതും നവീകരണങ്ങൾ നടത്തിയതും. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് അനേകം യഹൂദർക്ക് അഭയസ്ഥാനമായും കാസിൽ ഗൊണ്ടോൽഫ മാറിയിട്ടുണ്ട്. 1944-ൽ ഇതിനു നേരെ നടന്ന ബോംബാക്രമണത്തിൽ 500ഓളം പേർ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. 1958-ൽ പിയൂസ് 11-ാമൻ മാർപ്പാപ്പയും 1978-ൽ പോൾ ആറാമൻ മാർപ്പാപ്പയും മരണമടഞ്ഞതും ഇവിടെ വച്ചായിരുന്നു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പയും വേനലവധിക്കായി ഇവിടെ പലതവണ വന്നിട്ടുണ്ട്. ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പ രാജിവെച്ചതിന് ശേഷവും 2015-ലെ വേനൽക്കാലത്ത് രണ്ടാഴ്ചയോളം ഇവിടെ താമസിച്ചിട്ടുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരിക്കലും കാസിൽ ഗൊണ്ടോൾഫയിൽ അന്തിയുറങ്ങിയിട്ടില്ല. 2013 ജൂണിൽ തന്നെ അദ്ദേഹം ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരുന്നു. എന്നാൽ 2 തവണ അദ്ദേഹം ഇവിടെ സന്ദർശിച്ചിട്ടുണ്ട്. ജൂലൈ 6 മുതൽ 20 വരെയും ഓഗസ്റ്റ് 15 മുതൽ 17 വരെയും ലെയോ 14-ാമൻ പാപ്പ കാസിൽ ഗൊണ്ടോൾഫയിൽ അവധിക്കാലം ചെലവഴിക്കും എന്നാണ് നിലവിലുള്ള സൂചനകൾ.